അസ്സലാമു അലൈക്കും. കേൾക്കുന്നുണ്ടോ ഉസ്താദേ? എൻ്റെ സംശയം, ഒരാൾക്ക് ഒരു ലക്ഷം ഉറുപ്യ നമ്മൾ കടം കൊടുത്ത്, അപ്പോൾ അത് പിന്നീട് തിരിച്ച് ചോദിച്ചപ്പോൾ അയാളത്തെ കയ്യിലില്ല. അപ്പോൾ അയാൾ പറഞ്ഞ് വീട്ടിലത്തെ ആധാരം പണം വെച്ചിട്ട് ആ ഒരു ലക്ഷം ഉറുപ്യ തിരിച്ചു തരാറുണ്ട്. അപ്പോൾ ആ കാശ് പലിശപ്പെടുന്നതിനെ കൊണ്ട് വാങ്ങാൻ പറ്റുമോ? അതാണ് എൻ്റെ സംശയം. ഞാൻ മൈക്ക് വിടുന്നു. അസ്സലാമു അലൈക്കും.
ഖുർആൻ പറഞ്ഞ് നമ്മൾക്ക് തരാനുള്ള വ്യക്തി തൽക്കാലം സാമ്പത്തികമായ പ്രയാസം കൊണ്ടാണെങ്കിൽ നമ്മൾ അവധി നീട്ടിക്കൊടുക്കണം. എന്നിട്ട് ഒന്നിച്ചില്ലെങ്കിൽ ഗഡുക്കളായിട്ട് വാങ്ങണം. അതാണ് അതിനുള്ള ശരിയായ മാർഗം. ഒരു മുസ്ലിമായ സഹോദരനെ ബാങ്കിലെ ഊരാക്കുടുക്കിൽ അയാളുടെ കഴുത്ത് കുടുക്കി പലിശന്റെ അടിമയാക്കാതെ നോക്കാൻ നമ്മൾ കൂടി ശ്രദ്ധിക്കണം. അദ്ദേഹം തന്നെ ശ്രദ്ധിക്കേണ്ടത്, പത്ത് സെന്റും വീടുള്ള സ്ഥലത്ത് അതൊന്നായിട്ട് പണയപ്പെടുത്തി ഒരു ലക്ഷം ബാങ്കിൽ നിന്ന് വാങ്ങിയിട്ട് ഖിയാമത്ത് നാൾ വരെ കൗത്ത് കുടുങ്ങണ, നാളെ പരലോകത്തള്ളാന്റെ അടുക്കൽ നരങ്ങും വേണ്ടി വരുന്ന ഈ ഇതിന് പോകാതെ അതിൽപ്പെട്ട രണ്ട് സെന്റ് വിറ്റിട്ടെങ്കിലും കടം വീട്ടുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? കടം വീട്ടുക. അതെങ്ങനെ കടം വീട്ടുക? വിറ്റാളി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്ന് പലിശ വാങ്ങിയാൽ ഒരിക്കലും രക്ഷപ്പെടൂല, ദുന്യാവിലും രക്ഷപ്പെടൂല, ആഖിറത്തിലും രക്ഷപ്പെടൂല. സുന്നത്തായ വലിയ പുണ്യാണ്. നമ്മൾക്ക് കിട്ടാനുള്ള കാശ് തരാൻ ഇപ്പോൾ തൽക്കാലം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ അവധി നീട്ടിക്കൊടുത്താൽ, ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം, ഒരാൾക്ക് കടം കൊടുത്താൽ അവധിയാവുന്നത് വരെ ആ പൈസയുടെ പകുതി സദഖ ചെയ്ത കൂലി കിട്ടും. ഉദാഹരണം, ഒരു ലക്ഷം റുപ്യ നിങ്ങൾ ഒരാൾക്ക് കടം കൊടുത്താൽ അത് നിങ്ങൾക്ക് തിരിച്ചു തരേണ്ട അവധി വരെ അമ്പതിനായിരം രൂപ സദഖ ചെയ്ത കൂലി നിങ്ങൾക്ക് കിട്ടും. അത് മുഴുവൻ ലക്ഷം നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാൻ, എന്നാലും അമ്പതിനായിരം സദഖ ചെയ്ത കൂലി കിട്ടും. അവധി എത്തിയിട്ട് പിന്നെ നീട്ടിക്കൊടുത്താൽ ഓരോ ദിവസത്തിനും ഇത്രയും സംഖ്യ സദഖ ചെയ്ത കൂലി കിട്ടും. ഇപ്പൊ ഒരു ലക്ഷം നിങ്ങൾക്ക് തരാനുള്ളത് ഒരു മൂന്ന് മാസം നിങ്ങൾ നീട്ടിവെച്ച് നോട്ടിക്കോളി, എന്നാൽ തൊണ്ണൂറ് ലക്ഷം അള്ളാഹുവിന്റെ മാർഗത്തിൽ സദഖ ചെയ്ത കൂലി തൊണ്ണൂറ് ദിവസം കൊണ്ട് കിട്ടും. ഓരോ ദിവസത്തിനും അത്രയും സംഖ്യ സദഖ ചെയ്ത കൂലി കിട്ടും. അപ്പൊ അതുകൊണ്ട് ആ സുഹൃത്തിനെ ആരായാലും അയാളും പരമാവധി ഉത്സാഹിച്ച് എത്രയും വേഗം പെട്ടെന്ന് വീട്ടാൻ മാർഗം നോക്കുക. മറ്റൊരു വഴിയില്ലെങ്കിൽ വിറ്റിട്ട് വീട്ടുക. ബാങ്കിലും പണയത്തിനും പോകാൻ പാടില്ല. അത് കടുത്ത പലിശയിൽ കുടുങ്ങി നരകത്തിൽ പോകേണ്ടി വരും. അതുപോലെ തന്നെ ഒരു സാവകാശം കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടാണ്ട് നിങ്ങൾക്ക് സദഖ ചെയ്ത കൂലിയും കിട്ടും, അദ്ദേഹത്തിന് അല്പം ഒരു ആശ്വാസവും ആകും.